വയനാട്ടിൽ ഇപ്പോൾ തിരച്ചിൽ ഈ ദിവസങ്ങളിലും മേപ്പാടി ഭാഗത്ത് പുരോഗമിക്കുന്നുണ്ട്. പുനരധിവാസം അടക്കമുള്ള കാര്യങ്ങളിൽ ഏറ്റവും കൃത്യമായി ഏറ്റവും വേഗത്തിൽ തന്നെ കൂടുതൽ കാര്യക്ഷമമായി നടത്താനുള്ള ക്രമീകരണങ്ങളും പദ്ധതികളും സംസ്ഥാന സർക്കാരും ഉറപ്പാക്കി മുന്നോട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് ചൂരൽമലയിലേക്കുള്ള K S R T C ബസ്സിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനുവും ഒപ്പം തന്നെ അനൂപ് കെ ആറും വയനാട്ടിൽ നിന്ന് ഇരുവരും ഇപ്പോൾ ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം ഈ ദുരന്തബാധിത മേഖലയിൽ നിന്ന് ചേരുന്നുണ്ട്. Yes, good morning Manu.
Good morning, good morning Kavya.
ഒരു സാധാരണ ജീവിതത്തിലേക്ക് ആ നാടൊന്നാകെ മടങ്ങി വരാനുള്ള ഒരു ശ്രമമാണ്. എങ്ങോട്ടുള്ള K S R T C ബസ്സാണിത്?
ഞാൻ ചൂരൽമലയിലേക്ക് പോവുകയാണ്. കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പോകുന്ന K S R T C ബസ്സിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സ്ഥിരമായിട്ട് ഈ സമയത്ത് രാവിലെ ഒരു ഏഴ് മണിയോടുകൂടി കൽപ്പറ്റയിൽ നിന്നെടുത്ത് ചൂരൽമലയിലേക്ക് പോകുന്ന ബസ്സാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഈ തോട്ടം മേഖലയാണല്ലോ. അപ്പോൾ ഒരുപാട് തൊഴിലാളികളൊക്കെ അങ്ങോട്ടേക്ക് പോകുന്ന ഒരു ബസ്സായിരുന്നു ഈ വണ്ടി. ആ നാടിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വേണമെങ്കിൽ നമുക്ക് ഈ ബസ്സിനെ കൂട്ടാൻ കഴിയും. ആ കാരണം ഒരുപാട് ജോലിയെടുക്കാനും വീടുകളിലേക്കുമൊക്കെ ആളുകൾ പോവുകയൊക്കെ ചെയ്തിരുന്ന ഒരു വണ്ടിയാണ്. അങ്ങനെ ആ നാടിൻ്റെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു ബസ്സായിട്ട് എന്ന് തന്നെ നമുക്കിതിനെ പറയാൻ കഴിയും. ഈ ദുരന്തമുണ്ടായതിനു ശേഷം മേപ്പാടി വരെയൊക്കെ ആളുണ്ടാവില്ലേ? അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ
ആ അതായത് ഇത് കൽപ്പറ്റയിൽ നിന്ന് രാവിലെ ആറ് മണിക്ക് തുടങ്ങുന്ന സർവീസാണ്. ആറ് മണിക്ക് തുടങ്ങി ഏതാണ്ട് ഇരുപത്തൊൻപത് service K S R T C Kalpetta ഡിപ്പോയിൽ നിന്ന് ചൂരൽ മുണ്ടക്കൈയിലേക്കുണ്ട്. ഈ മുണ്ടക്കൈ എന്ന പ്രദേശമില്ല, ചൂരൽമലയാണ് ഭാഗികമായിട്ടുള്ളത്. ഇപ്പം മേപ്പ കൽപ്പറ്റ മുണ്ടക്കൈ എന്നാണ് ഈ ബസ്സിൻ്റെ പേര്. ഇപ്പം മേ കൽപ്പറ്റ ചൂരൽമല എന്നായിട്ട് ഒരു പ്രദേശം എന്നില്ല, അത് ചുരുങ്ങി. ഈ ഈ ബസ്സിലുള്ളവർക്കൊക്കെ ഈ ആ നാടിനോട് ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു അടുപ്പം. ഇപ്പോൾ ഈ വണ്ടിയുടെ ഡ്രൈവർ രാജേഷ് ചേട്ടനൊക്കെ പതിനഞ്ച് വർഷമായിട്ട് ഈ ബസ്സിൽ തന്നെ ഉണ്ട്. ഈ മേഖലയിലേക്ക് ദിവസം പോയി നട തോട്ടം തൊഴിലാളികളാണ്. അവരുടെയൊക്കെ ജീവിതത്തിൽ ഒരു ജീവി അവരുടെ ജീവിതക്രമം ഒരു ബസ്സുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഈ ബസ്സുമായിട്ട് ബന്ധപ്പെട്ട്,
അത് ഈ ബസ് വരുന്ന ശബ്ദം കേട്ടിട്ടാണ് കുട്ടികൾ സ്കൂളിലേക്ക് ഒരുങ്ങുക. അതേപോലെ
അതായത് നമ്മളൊക്കെ പറയാറില്ലേ ഏഴരയുടെ K S R T C വരുന്നുണ്ട്, അല്ലെങ്കിൽ എട്ടിൻ്റെ എട്ടിൻ്റെ ബസ് വരുന്നുണ്ട് എന്നൊക്കെ പറയുന്നത് പോലെ അവരുടെ ഒരു എല്ലാ യാത്രകളും ഒക്കെ ഈ ബസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. മുണ്ടക്കൈ വരെ പോയിരുന്ന ബസ്സാണ് ഇപ്പോൾ അത് ചൂരൽമലയിലേക്ക് ചുരുങ്ങിയിരിക്കുകയാണ്. ചൂരൽമലയിലും ചുരുങ്ങിയെന്ന് പറഞ്ഞാലും മേപ്പാടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകളൊക്കെ പൊതുവെ കുറവാണ്. കാരണം അങ്ങോട്ടേക്ക് പോയിട്ട് കാര്യമില്ല, ഒന്നുമില്ല. അപ്പോൾ അത്തരത്തിലൊരു ഒരു സങ്കടകരമായ ഒരു കാഴ്ചയാണ്. പക്ഷേ എങ്കിൽ പോലും ഈ പറഞ്ഞതുപോലെ നമുക്കതിലങ്ങനെ തരിച്ചിരിക്കാൻ കഴിയില്ലല്ലോ, മെല്ലെ ജീവിതത്തിലേക്ക് തിരിച്ചു വരണം. അപ്പോൾ ഈ തേയില തേയിലത്തോട്ടങ്ങളൊക്കെ തുടങ്ങുന്നതോടുകൂടി ഒരുപക്ഷെ കൂടുതൽ തൊഴിലാളികളൊക്കെ അങ്ങോട്ടേക്കുള്ള യാത്രയെ തുടങ്ങുമായിരിക്കും അല്ലേ?
അതെ, അത് മാത്രമല്ല അവിടെ ഈ മറ്റ് സ്ഥലങ്ങൾക്ക് ഈ ചൂരൽമലയും ആ തോട്ടമേഖലയെ കേന്ദ്രീകരിച്ച് ഒരുപാട് ചെറുകിടമായ ചില കച്ചവടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ചൂരൽമല ടൗണിലൊക്കെ ചില ബേക്കറി നിർമ്മാണ യൂണിറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് ആളുകൾ ഈ ബസ്സിലാണ് അവിടേക്ക് പോവുക. എന്നിട്ട് അവിടെ ഈ ജോലി ചെയ്തതിന് ശേഷം മടങ്ങും. പിന്നെ അവിടെ നിന്നുള്ള ആളുകളുടെ ഈ ചൂരൽമല നമുക്കറിയാലോ, ഒരു മലയോര പ്രദേശമാണ്. ഈ അവർക്ക് പ്രധാനമായും അവർ പല കാര്യങ്ങൾക്ക് ആശ്രയിക്കുന്നത് മേപ്പാടി കൽപ്പറ്റയ്ക്കാണ്. അവർക്ക് ഏറെ പ്രധാനപ്പെട്ടാണ് ഈ ബസ്. ഈ ബസ് ഇല്ലെങ്കിൽ അവരുടെ ഒരു നിശ്ചലാവസ്ഥ ഒരു ദിവസം.
ഒരു ദിവസമില്ല. അതായത് അവർക്ക് പുറം ലോകത്തേക്ക് എത്താനുള്ള ഒരു പ്രധാനപ്പെട്ട ആശ്രയങ്ങളിൽ ഒന്നുകൂടിയാണ് ഈ ബസ്. ഈ ബസ്സിന്റെ ഒരു സർവീസ് ഇല്ലെങ്കിൽ അവരുടെ ഒരു ദിവസത്തെ അല്ലെങ്കിൽ അന്ന് അവർ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ മുടങ്ങുന്ന ഒരു സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ച് ഒക്കെ പുറത്തോട്ട് വരേണ്ടി വരും. ചിലവേറിയ കാര്യമാണ്. സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെ ഉള്ളത്, നമുക്കറിയാമല്ലോ. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ ഏറ്റവും ബഡ്ജറ്റ് ഒരു ട്രാവൽ ആണ് ഈ ബസ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അത്രമാത്രം ജീവിതത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്നു.
ലൂയിസ് ചേട്ടനൊക്കെ ഒരുപാട് പറയാനുണ്ടോ? ലൂയിസ് ചേട്ടനൊക്കെ ദിവസം
നമുക്കിതിന്റെ ആളുകളിലേക്ക് ഒന്ന് പോകാം. ഞങ്ങളിങ്ങനെ കയറി ഇരുന്നപ്പോൾ കുറെ ആളുകളോട് സംസാരിച്ചിരുന്നു. അവിടെ കണ്ടക്ടറേറ്റിനൊക്കെ ഉണ്ട്, അവരോടൊക്കെ സംസാരിക്കാം. വളരെ കഷ്ടപ്പെട്ടാണ് ഇനി പിന്നെ ഇതിനകത്ത് ഫ്രെയിം വെച്ചിരിക്കുന്നത്, കാരണം നല്ല വളവും തിരിവും ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. എത്ര നാളായി ഈ ബസ്സിൽ വന്നിട്ട്?
ഈ ഒരു ഒന്നര വർഷത്തിൻ്റെ മുകളിൽ മുകളിലായി ഷെഡ്യൂള് പോകാൻ തുടങ്ങിയിട്ട്.
ഡ്രൈവറേട്ടന് ഏകദേശം പതിനഞ്ച് വർഷത്തോളമായി എന്ന് പറയുന്നത്.
അതെ അതെ, ഞാൻ ആ കെ എസ് ആർ ടി സിയിൽ കയറിയപ്പോൾ മുതൽ ആദ്യത്തെ റൂട്ടും ഈ മുണ്ടക്കയം റൂട്ടായിരുന്നു.
അപ്പൊ ഒരു വൈകാരികമായ ഒരു അടുപ്പമുണ്ട്.
എല്ലാവരുമായിട്ടുണ്ട്.
അവിടെയുള്ള ആളുകളൊക്കെ ആയിട്ട് ഭയങ്കര ബന്ധമായിരുന്നു.
വളരെ വളരെ അടുത്ത ബന്ധമാണുള്ളത്.
ഈ ദുരന്തമുണ്ടാകുന്നതിന്റെ തലേ ദിവസവും പോയിരുന്നു അങ്ങോട്ടേക്ക് സർവീസ്?
തലേദിവസം എൻ്റെ എൻ്റെ ഡ്യൂട്ടി അല്ല, ടേണല്ലായിരുന്നു, അല്ലായിരുന്നു. അപ്പോൾ വേറെ കണ്ടക്ടറായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിന് അതിൻ്റെ തൊട്ട് മുമ്പ് പോയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ ശേഷം എന്നാണ് സർവീസ് തുടങ്ങിയത് ആദ്യമായിട്ട് അങ്ങോട്ടേക്ക് പോകുന്നത്?
ഒരു ഒരു ഒരാഴ്ച ഒന്നരാഴ്ച ശേഷം ഒന്നരാഴ്ച മുമ്പ് ചൂരൽമല നീലിക്കാപ്പ് എന്ന് പറഞ്ഞ സ്ഥലം വരെ പോകുള്ളായിരുന്നു.
നീലിക്കാപ്പ് അല്ലേ?
നീലി നീലിക്കാപ്പ്
ഇപ്പൊ പഴയ പോലെ അങ്ങോ ചുരൽമലയോട്ട് ആളുണ്ടോ?
വളരെ കുറവാണ്. അത് എല്ലാവരും ക്യാമ്പിലും പിന്നെ വളരെയധികം ആളുകൾ
പരിചയം ഉണ്ടായിരുന്ന ആളുകളൊക്കെ ഇതിനിടയിൽ പെട്ടുപോയിട്ടുണ്ടാവും.
പരിചയമുള്ള ആളുകളെ പോയിട്ടുള്ളൂ. എല്ലാവരും പരിചയമുള്ള ആളുകളായിരുന്നു.
എനിക്ക് തോന്നുന്നു ആ ആ നാടിന്റെ ഒരു ഒരു ജീവിതത്തിന്റെ ഭാഗം കൂടിയായിരുന്നല്ലേ ഈ ബസ്. കാരണം
അതെ അതെ, K S R T C മാത്രമാണ് അതിലെ സർവീസ് വളരെ വളരെ കുറവായിരുന്നു.
പ്രൈവറ്റൊക്കെ വളരെ കുറവാണ്.
ഞങ്ങൾ കെ എസ് ആർ ടി സിയിൽ കയറുമ്പോൾ പ്രൈവറ്റ് ബസ് ഇല്ലായിരുന്നു. പിന്നെയാണ് ഒരു പ്രൈവറ്റ് ബസ് വന്നത്. പിന്നെ ഒരു രണ്ടെണ്ണമായി ഇപ്പം. പക്ഷെ എന്നാലും കെ എസ് ആർ ടി സിയിലായിരുന്നു അത് യാത്രക്കാർ കയറിക്കൊണ്ടിരുന്നത്. കെ എസ് ആർ ടി C ആയിട്ട് വൈക വൈകാരികമായിട്ട് ഭയങ്കര അടുപ്പമുണ്ട് എല്ലാവർക്കും. ഞങ്ങൾക്കും അതേപോലെ ഉണ്ട് അവിടുത്തെ യാത്രക്കാരോട്.
അത്തരത്തിലൊരു ഒരു കുടുംബം പോലെ സഞ്ചരിച്ചിരുന്ന ആളുകളാണ്. അനുപേ, അനുപാരുടെ പേര് പറയുന്നുണ്ടായിരുന്നല്ലോ, സംസാരിക്കാനുണ്ടായിരുന്നു പറഞ്ഞ ആരാണത്?
അല്ല, അത് ഞാൻ ഡ്രൈവറെ കുറിച്ച് പറഞ്ഞ. ഡ്രൈവർ പതിനഞ്ച് വർഷം ഈ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന, അപ്പോൾ അദ്ദേഹം ഡ്രൈവ് ചെയ്യാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ ഇപ്പോൾ ആ മേഖലയിലേക്ക് പോകുന്ന ആളുകളാണ്. ചേട്ടൻ എവിടേക്കാണ് പോണേ?
ചൂരൽമല ചൂരൽമല
ചൂരൽമലയ്ക്കാ. എന്താണ് രാവിലെ അവിടെ എന്താണ് അവിടെയാണോ
താമസിക്കാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നു.
വാടകയ്ക്ക്?
കൽപ്പറ്റ
അപ്പോൾ ക്യാമ്പിലുണ്ടായിരുന്നോ?
ക്യാമ്പിൽ പോയില്ല, ചെറിയ കുഞ്ഞുള്ളതുകൊണ്ട് നമ്മൾ വേറെ വീട് വാടകയ്ക്ക് എടുക്കണ്ട.
ചൂരൽമല എവിടെയായിരുന്നു വീട്? ആ വില്ലേജ്
ചൂരൽമല ഉരുള് പൊട്ടി വരുന്ന ഒരു നൂറ് മീറ്റർ ഇപ്പറെ, ആ വെള്ളം ഒഴുകിയതിന് നൂറ് മീറ്റർ ഇപ്പറെ.
ആ വില്ലേജ് വീട്
വീടിൻ്റെ ഫ്രണ്ട് മൊത്തം താന്നു പോയി.
വീട്ടിലുള്ള ആർക്കും
വീട്ടിലുള്ളവരെ ഞങ്ങൾ നേരത്തെ തന്നെ മഴ തുടങ്ങിയപ്പോൾ തന്നെ മാറ്റി
മാറി മാറ്റി ആദ്യം മാറ്റിയതിൽ ഉൾപ്പെട്ടിരുന്നു അല്ലേ?
മാറ്റി.
അങ്ങനെ ആ രക്ഷപ്പെടാൻ
അതെ, ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ വീട്ടിൽ. വീടിൻ്റെ മുറ്റം താഴാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി സ്ഥലം വിട്ട് രാത്രി തന്നെ.
പേരെ പേരെന്തായിരുന്നു?
പേര് ടോമി.
ഏത് ഇപ്പൊ സർക്കാർ അനുവദിച്ച വാടക വീടുകളിലേക്കാണോ മാറിയത്? സ്വന്തം
അല്ല, നമ്മൾ സ്വന്തമായിട്ട് നോക്കേണ്ടി വന്നു. അതിന് മുൻ ഇത് പൊട്ടുന്നതിന് മുൻപേ തന്നെ നമ്മൾ
മാറി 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 വാടകയ്ക്ക് താമസിച്ചു
ആ മാ പേടി കാരണം ഞങ്ങൾ മാറി.
മാറിയായിരുന്നു അല്ലേ? ഈ ബസ്സാണ് ഇപ്പം അവിടേക്ക് പോകാനുള്ളൊരു മാർഗം.
ഈ ബസ്സാണ് കാര്യമായിട്ടുള്ളൊരു ആശ്രയം. ഇതിൽ കണ്ടില്ലേ, ഒറ്റ ആളില്ലല്ലോ, ഫുള്ളായിട്ട് ആൾക്കാർ പോയിരുന്നതാണ് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ.
ആദ്യം എങ്ങനെ ഈ സമയത്ത് ഈ പോകുമ്പം അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ നല്ല ആളുണ്ടാവില്ല?
അവിടെ പിന്നെ സ്കൂളുകളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ കുഞ്ഞുങ്ങളുണ്ടാവും അങ്ങോട്ട് ഈ വണ്ടി തന്നെ. അവിടെ തിരിച്ചു വരുമ്പോൾ പല സ്ഥലത്തേക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. ഇത് എപ്പോഴും ഈ വണ്ടി ഫുള്ളായിരിക്കും, അമ്പതാൾ അറുപത് ആളുണ്ടാവും. ഇപ്പം അതിന് വേണ്ടി നാലാൾ മൂന്നാളേ ഉള്ളൂ.